സ്കൂൾ കലോത്സവങ്ങളിൽ ഇക്കുറി ആദ്യമായിട്ടാണ് ഗോത്രകലാരൂപങ്ങൾ ഉൾപ്പെടുത്തിയത്. അത് എടുത്തു പറയേണ്ട അല്ലെങ്കിൽ പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഒരാളെ പരിചയപ്പെടുകയാണ്. ഇത്തരം ഗോത്രകലകൾ സ്കൂൾ കലോത്സവങ്ങളിൽ ഉൾപ്പെടുത്താൻ പ്രവർത്തിച്ച വ്യക് പല വ്യക്തികളിൽ ഒരാളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്, പി കെ രാമചന്ദ്രൻ മാഷ്. അതായത് അദ്ദേഹമാണ് കാസർഗോഡുള്ള ദ്രാവിഡ ആ, ഗോത്ര കലാ അക്കാദമിയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഈ ഏഹ്, മംഗലം കളി അതാണ് ഇദ്ദേഹം റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായത്, അല്ലെങ്കിൽ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ടീമും ഈ ഏഹ്, സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തണമെന്ന് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ്, അക്കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. ആ, രാമചന്ദ്രൻ മാഷാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമസ്കാരം മാഷേ.
ആ, നമസ്കാരം.
അപ്പോൾ അതായത് നമ്മൾ ഈ ഏഹ്, സാറിനെ പോലെയുള്ള ഒരുപാട് വ്യക്തികളുടെ ഒരു പ്രയത്നം കൊണ്ടാണ് ഇപ്രാവശ്യം നമ്മുടെ ഗോത്രകലാരൂപങ്ങൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്.
അതെ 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 അതെ.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു? സാറ് കാസർഗോഡ് നിന്നാണ്, മംഗലം കളിയാണ് മെയിനായിട്ട് ഇതാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാവോ?
അപ്പം നമ്മൾ ഈ ഗോത്രകലകളെ നമ്മുടെ സ്കൂൾ കലോത്സവത്തിൻ്റെ ഭാഗമാക്കണം എന്നുള്ള ആവശ്യം നേരത്തെ തന്നെയുണ്ട്. കാരണം ഒരു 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 പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗം കലോത്സവത്തിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെടുകയാണ്. അത് ഒഴിവാക്കണം എന്നുള്ളൊരു ഒരു പൊതു ചർച്ച മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അതിന് ഭാഗമായിട്ട് തന്നെ ഈ ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട പല സംഘടനകളുണ്ടല്ലോ, അവർ അവരുടേതായ സംഘടനകളെന്നുള്ള രീതിയിലും അല്ലാത്ത രീതികളിലൊക്കെ പിന്നെ ഗവൺമെൻറ്റിലേക്ക് ആവശ്യമായ നിവേദനങ്ങളും ഇടപെടലുകളും നടത്തിയിട്ടുണ്ട്. അതിന് ഭാഗമായി ഭാഗമായി ഈ ഗോത്രകലകളെ പരിശീലിപ്പിക്കാനും അത് പൊതുസമൂഹത്തിൽ കൊണ്ടുവരാനുള്ളൊരു സ്ഥാപനമാണല്ലോ നമ്മുടെ കൃത്താർട്സ്. അപ്പോൾ കോഴിക്കോട് കൃത്താർട്സ് ഗോത്രകലയെ സംബന്ധിച്ചൊരു അഞ്ച് ദിവസം എങ്ങനെ അത് കലോത്സവത്തിൽ ഉൾപ്പെടുത്താം എന്നതിനെക്കുറിച്ച് ഒരു അഞ്ച് ദിവസത്തെ ഒരു ശില്പശാല സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ പുതിയതായി കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്രകലകൾ ഉൾപ്പെടുന്ന ജില്ലകളിലെ ആ കലകളുമായി പ്രാഗൽഭ്യമുള്ളവരും അതിൽ പരിചയമുള്ളവരും ആ അതുമായി ബന്ധപ്പെട്ട് ഗവേഷണം നടത്തിയവരും അങ്ങനെയുള്ള പിന്നെ വിദ പിന്നെ വിദഗ്ധരെ വിളിച്ചിട്ടാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചത്. ആ ശില്പശാലയിൽ പങ്കെടുക്കാൻ എനിക്കും ക്ഷണം കിട്ടി. അതിന് ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ നിന്നും മംഗലംകളിയെ പ്രതികരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മലവേട്ടുവ വിഭാഗത്തിലെ മംഗലംകളി പ്രതികരിച്ചുകൊണ്ട് പിന്നെ ആ ശില്പശാലയിൽ പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. ആ ശില്പശാലയിൽ തന്നെ വെച്ചാണ് നമ്മൾ ഈ ഇതിൽ ഉൾപ്പെടുത്തേണ്ട ഗോത്രകലകളെ തീരുമാനിക്കുകയും അതിൻ്റെ എങ്ങനെ ആയിരിക്കണം അത് കലോത്സവത്തിൽ വരേണ്ടതെന്നുള്ള ഒരു വിദ അഞ്ച് ദിവസത്തെ ഒരു ചർച്ച അവിടെ സംഘടിപ്പിച്ച് ശില്പശാലകൾ വിദഗ്ധരെ അതിൽ റിസോഴ്സായിട്ട് എനിക്ക് പങ്കെടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ പ്രധാനമായിട്ടും ഞാൻ കാസർഗോഡ് ജില്ലക്കാരനായതുകൊണ്ട് തന്നെ മംഗലംകളി, കാസർഗോഡ് ജില്ലയിലെ മംഗലംകളിയെ അതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്താനും മംഗലംകളി ഏത് രൂപത്തിലായിരിക്കണം ഈ കലോത്സവ മാനുവലിൽ വരേണ്ടത്, മംഗലംകളിയുടെ എങ്ങനെ ആയിരിക്കണം എന്നതിനെപ്പറ്റി അതിൽ ഇടപെടാൻ എനിക്ക് സാധിക്കും സാധിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അപ്പോൾ ഇത് ഈ കലാരൂപം വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒന്ന് പരിശീലകരാവശ്യത്തിന് പരിശീലകർ വേണം, പിന്നെ ഇതിന് വാല്യൂ പിന്നെ വിധി നിർണയം നടത്തുന്നതിന് വേണ്ടി വിധികർത്താക്കൾ വേണം. അപ്പോൾ അവരെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കേണ്ട ഒരു പിന്നെ ചുമതലയും കൂടി നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഈ ഈ പിന്നെ ഈ ശില്പ ശില്പശാല അവിടെ പൂർത്തിയായ ശേഷം കാസർഗോഡ് ജില്ലയിൽ തിരിച്ചെത്തുകയും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ആ ശില്പശാലയിൽ പങ്കെടുത്ത ഞാൻ പിന്നെ നമ്മളും പിന്നെ ഇതിനോട് താല്പര്യമുള്ള കലാകാരൻ നിലവിലുള്ള കലാകാരന്മാരുണ്ടല്ലോ, ആ കലാകാരന്മാരൊക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ ദ്രാവിഡ ഗോത്രകലാ അക്കാദമി എന്നൊരു പിന്നെ സ്ഥാപനം ഞങ്ങൾ തുടങ്ങി. സ്ഥാപനം ആ സമിതിയുടെ കീഴിൽ പിന്നെ അഞ്ചെട്ട് മംഗലംകളി പരിശീലന കളരികളും ശില്പശാലകളും സംഘടിപ്പിച്ചു. അപ്പോൾ അത് അതിൽ മാതൃഭൂമി അടക്കമുള്ള ചാനലുകൾ അന്ന് അത് പിന്നെ ലൈവായി റിപ്പോർട്ടെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ശില്പശാല വന്നിട്ട് അത് തത്സമയം മംഗലംകളി പിന്നെ അവരെടുത്തിട്ട് ടി വിയിലെല്ലാം ഉണ്ടായിരുന്നു, ആ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ശില്പശാലയുടെ ഭാഗമായിട്ട് നമുക്ക് കുറേ പരിശീലകരെയും പിന്നെ ജഡ്ജിനെ ജഡ്ജാകാൻ പറ്റുന്നവരെയൊക്കെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞു. അപ്പോൾ ഈ മംഗലംകളിയെ സംബന്ധിച്ച് പറയുമ്പം കാസർഗോഡ് ജില്ലയിൽ മാവിലര വിഭാ ജനവിഭാഗത്തിലും മലവേട്ടുവ ജനവിഭാഗത്തിലും ഈ കലാരൂപമുണ്ട്. അപ്പം ഇതിൻ്റെ പിന്നെ വ്യത്യാസമെന്ന് പറയുന്നത് പാട്ടുകളിൽ ഉള്ള വ്യത്യാസമുണ്ട്. ഇപ്പം മാവില വിഭാഗത്തിൻ്റെ മംഗലംകളി പാട്ടുകൾ തുളു കലർന്ന പാട്ടുകളായിരിക്കും. മലവേട്ടു വിഭാഗത്തിൻ്റെ മംഗലംകളിയിൽ മലയാളം, തുളു, തമിഴ് അങ്ങനെയുള്ള ഭാഷ, മിശ്രിത ഭാഷ, ഏകദേശം മലയാളം പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിഫറൻസ് അവിടെയുണ്ട്. അപ്പം ഇത് കലോത്സവത്തിൽ വരുമ്പോൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ള ഒരു വലിയൊരു ചർച്ച അവിടെ വന്നിട്ടുണ്ടായിരുന്നു. രണ്ട് രണ്ടായി ഉൾപ്പെടുത്താൻ പ്ര വിദ്യാഭ്യാസ വകുപ്പും അല്ലെങ്കിൽ കിത്താർട്സിൽ നിന്നും പ്രായോഗിക പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രണ്ട് വിഭാഗത്തിൻ്റെയും, അതായത് മലവേട്ട് വിഭാഗത്തിൻ്റെയും മാവില വിഭാഗത്തിൻ്റെയും പാട്ടുകളും ചുവടുകളും വരുന്ന രീതിയിൽ തന്നെ കലോത്സവത്തിൽ ഇത് വരണമെന്ന് അന്ന് നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മാനുവൽ ഫസ്റ്റ് മാനുവൽ വന്നപ്പോൾ, ആദ്യത്തെ മാനുവൽ വന്നപ്പോൾ ആ രീതിയിൽ വന്നില്ല. ആ രീതിയിൽ വന്നില്ല. മാവില മലവേട്ട് മംഗലംകളി ഉൾപ്പെടുത്തി എന്ന് മാത്രമേ വന്നിട്ടുള്ളൂ. ഈ രണ്ട് പാട്ടുകളും ചുവടുകളും ഉൾപ്പെടുത്തണം എന്നുള്ള രീതിയിൽ അതിൽ വന്നില്ല. അത് വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതിലെന്താ പ്രശ്നം ഉണ്ടാകുക? ഏതെങ്കിലും ഇപ്പോൾ മാവില വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പരിശീലനമാണ്, ആ വിഭാഗത്തിലെ പാട്ടുകൾ മാത്രം, ആ കളി മാത്രം പഠിപ്പിക്കും. മറ്റൊരു വിഭാഗം മലവേട്ട് വിഭാഗത്തിന് മാത്രമാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ കലോത്സവത്തിൽ വരുമ്പോൾ വീണ്ടും പ്രശ്നമാകും, അത് ജഡ്ജ്മെൻറ്റിന് വിഷയം വരും. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ അതിലിടപെട്ടു. ആ മാനുവൽ വന്നതിന് പിറ്റേ ദിവസം തന്നെ ഞാൻ കോഴിക്കോട് കിത്താർട്സ് ഡയറക്ടറെ പോയി കാണുകയും ഞാൻ പിന്നെ വ്യക്തമായി ഇതിൻ്റെ ഇത് ഇങ്ങനെ വന്നാലുള്ള പിന്നെ പോരായ്മ അല്ലെങ്കിൽ പരി പിന്നെ പ്രശ്നങ്ങൾ പിന്നെ അവരെ ബോധ്യപ്പെടുത്തുകയും അതുകൊണ്ട് വീണ്ടും മാനുവൽ പരിഷ്കരിച്ചപ്പോൾ എങ്ങനെ വന്നു, മലവേട്ടുവരുടെ പാട്ടുകളും ചുവടുകളും അതുപോലെ മാവിലൻ്റെ പാട്ടുകളും ചുവടുകളും ഉൾപ്പെടുത്തി തന്നെ ആയിരിക്കണം മംഗലം കളി അവതരിപ്പിക്കേണ്ടതെന്ന് സ്പെസിഫിക്കായിട്ട് ആ പിന്നെ നമ്മുടെ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴും ഈ പ്രശ് ചില പ്രശ്നങ്ങൾ നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ചില ചില സ്ഥലങ്ങളിൽ ഇത് തിരിച്ചറിയാതെ ഒരു വിഭാഗത്തിന് മാത്രമായിട്ട് ചെയ്യുന്ന അതുണ്ട്. അപ്പം ഇനിയെങ്കിലും ഭാവിയിലെങ്കിലും ഈ രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇതുണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആവശ്യം. അതേപോലെ തന്നെ ഇതിൻ്റെ ജഡ്ജ്മെൻറ്റ് പൂർണ്ണമായും അതാത് വിഭാഗത്തിൽപ്പെട്ടവരെ തന്നെ കൊണ്ട് ഉൾപ്പെടുത്തണം.
ഉൾപ്പെടുത്തണം എന്നുള്ളത്
ഇപ്പം മംഗലം കളിയാണെങ്കിൽ അതിൽ ഇപ്പം ജഡ്ജ്മെൻറ്റ് മാവില വിഭാഗത്തിൽ നിന്ന് ഒരാൾ വേണം, മലവേട്ട് വിഭാഗത്തിൽ നിന്ന് വേണം. പിന്നെ നമ്മൾ ജഡ്ജ്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത് നൃത്ത ഇതിൽ നാടൻ കലകളിൽ നൃത്ത പ്രാവീണ്യമുള്ള ആരെങ്കിലും മൂന്നാമതൊരു പുതിയൊരു വ്യക്തികൾ വെക്കാം എന്നുള്ളതാണ് നമ്മൾ കൊടുത്തത്.
വേണം എന്നുള്ളത്.
അങ്ങനെ മൂന്നാണ്. ഇപ്പോൾ ചില ഇപ്പം നമ്മുടെ ജില്ല നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പം ഉപജില്ലാ കലോത്സവങ്ങളും ജില്ലാ കലോത്സവം കടന്നു വരുമ്പം നമ്മൾ ചില കാണുന്ന ചില പ്രശ്നം, ചില കലകളിൽ ആ കലയിൽ പ്രാബല്യമുള്ള അല്ലെങ്കിൽ ആ വിഭാഗത്തിൽപ്പെട്ട ജഡ്ജ് ഇല്ലാത്തൊരു പ്രശ്നം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പളിയ നൃത്തം, പണിയ നൃത്തം, മലപ്പുലയാട്ടം, അതിനൊന്നും ഇപ്പം നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ വേണ്ടത്ര ജഡ്ജി നമുക്ക് കിട്ടാൻ
ആ, അത് അതെന്തൊക്കെയാണ് സാർ ആ ഗോത്ര കല ആ രൂപ കലാരൂപങ്ങൾ ഏതൊക്കെയാണ്? അതൊന്ന് പറഞ്ഞുതരാവോ? ആ
ആ ഇപ്പം നമ്മൾ ഉൾപ്പെടുത്തിയിട്ടിരിക്കുന്ന മംഗലം കളി, അത് മാവില മലവേട്ടുവ മംഗലം കളി, പിന്നെ കാ പിന്നെ വയനാട്ടിൽ പണിയ നൃത്തം, പളിയ നൃത്തം, മലപ്പുലയാട്ടം, ഇത്രയൊക്കെയാണ്. ഇത്ര നാല്.
ആ അപ്പൊ നമുക്ക് എന്തായാലും ആ കലോത്സവത്തിൽ ആ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ആ ഗോത്രകലാരൂപങ്ങളുടെ ഒരു ഭാഗം പലരും അത് കണ്ടിട്ടുണ്ടാവില്ല.
ആ
നമുക്ക് ആ ഒരു ഭാഗം നമുക്ക് എന്തായാലും ഒന്ന് ആ, കണ്ടിട്ട് വരാം. ആ സാറേ, ആ, അതുപോലെ തന്നെ ഈ ആ, മംഗലം കളി അതെന്താണ് ശരിക്കും ആ ഒരു കലാരൂപത്തെ കുറിച്ച്?
അതെ, മംഗലം കളി കാസർഗോഡ് കണ്ണൂർ ജില്ലയിലെ മലവേട്ടുവ മാവില വിഭാഗത്തിൻ്റെ വിവാഹ സമയങ്ങളിൽ പഴയ കാലത്ത് നടത്തി വന്നിരുന്ന ഒരു കലാരൂപമാണ് മംഗലം കളി. അത് രാത്രി വിവാഹങ്ങൾ പണ്ട് രാത്രികൾ രാത്രി മുതൽ പിറ്റേ ദിവസം വൈകുന്നേരം വരെ അങ്ങനെയുള്ള ഒരു ദീർഘമായ ഇടവേളകളിലാണ് നടക്കാറുള്ളത്. ഇന്നത്തെ വിവാഹ സമ്പ്രദായമേ അല്ല. അപ്പം അന്ന് വധുവിൻ്റെ വീട്ടിൽ നിന്ന് വിവാഹം കഴിക്കുന്ന സമ്പ്രദായം ഇല്ല. ഒന്നില്ലെങ്കിൽ തറവാടുകളിൽ വെച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ വധുവിൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ വെച്ചായിരിക്കും. അവിടെ തലേദിവസം തന്നെ വരൻ്റെ ആൾക്കാരും വധുവിൻ്റെ ആൾക്കാരും ഈ തുടി പിന്നെ മംഗലം കളി ടീമും അടക്കം തുടി അടക്കം തുടിയുണ്ടല്ലോ തുടി അടക്കം തുടിയാണ് ഇതിൻ്റെ വാദ്യോപകരണം അടക്കം എത്തുകയും വൈകുന്നേരം മുതൽ ഇവർ ആഘോഷപരമായി ഇതിനെ അവതരിപ്പിക്കുകയും ചെയ്യുന്നൊരു കലാരൂപമാണ് മംഗലം കളി. വിവാഹം എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള വിവാഹങ്ങൾ ഈ ഈ രണ്ട് വിഭാഗത്തിൽ, അതായത് മാവില മലവേട്ട് ഗോത്ര വിഭാഗത്തിൽ മൂന്ന് തരത്തിലുള്ള വിവാഹ സമ്പ്രദായങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ സാധാരണ വിവാഹത്തെ പന്തൽ മംഗലം എന്നാണ് പറയുക. പിന്നെ പിന്നെ നമ്മുടെ തെരണ്ട് തെരണ്ട് മംഗലം, മൂന്നാമത്തത് പിന്നെ പുങ്ങമംഗലം, ഗർഭിണിയാകുന്ന സമയത്തുള്ള കല്യാണം, മൂന്ന് മംഗലങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പന്തൽ മംഗലത്തിലാണ് നമ്മൾ എന്തുപയോഗിക്കുക, മംഗലം കളി പ്രധാനമായിട്ടും ഉപയോഗിക്കാറുള്ളത്. പിന്നെ തെരണ്ട് മംഗലത്തിന് മംഗലം കളി ഉപയോഗിക്കാറില്ല. പക്ഷെ പാട്ട് പാട്ടിൽ മംഗലം കളി പാട്ടിൽ ഈ തെരണ്ട് മംഗലവുമായി ബന്ധപ്പെട്ട പാട്ടുകൾ വരും. ഇപ്പം എള്ളുള്ളേരെന്നുള്ള പാട്ടുണ്ടല്ലോ മാവലി വിഭാഗത്തിന്, അത് തെരണ്ട് മംഗലവുമായി ബന്ധപ്പെട്ട ഒരു പാട്ടാണ്. അപ്പം ഈ മൂന്ന് മംഗലത്തിൽ പന്തൽ മംഗലം എന്നുള്ളതിന് വേണ്ടിയാണ് മംഗലങ്ങൾ ഉപയോഗിക്കാറുള്ളത്. സ്ത്രീയും പുരുഷന്മാരും ഇടകലർന്ന് ആണ് ഇത് ചെയ്യാറ്. പാട്ടുകൾ തന്നെ പറയുന്നത് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കും. പിന്നെ
അതിൽ ഏതെങ്കിലും ഒരു പാട്ടോ അങ്ങനെ എന്തെങ്കിലും സാറിനൊന്ന് ചെയ്തു തരാൻ പറ്റുമോ നമുക്ക് എന്തെങ്കിലും ഒരു അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിന്ന്?
പാട്ട് പാട്ട് ഞാൻ പാട്ടിൻ്റെ ഈണത്തിലെനിക്ക് പാടാനാവില്ല.
എന്നാലും രണ്ട് മൂന്ന് വരികളോ അങ്ങനെ എന്തെങ്കിലും ഒരു.
ആ ഇപ്പം പന്തൽ പാട്ട് മലവേട്ട് വിഭാഗത്തിലെ ഒരു പന്തലിക്കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടിപ്പെണ്ണേ, പന്തലിക്കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടിപ്പെണ്ണേ, ആ പന്തലിക്കൂടി കളിപ്പാൻ എനിക്കൊരു കാലിന് കാൽ തലയില്ലേ, ഏ പന്തലിക്കൂടി കളിപ്പാൻ എനിക്കൊരു കാലിന് കാൽ തലയില്ലേ, ഇന്നാലും വാ പെണ്ണേ പന്തലിക്കൂടി കളിപ്പാൻ, ഇന്നാലും വാ പെണ്ണേ പന്തല് കൂടി കളിപ്പാ, പന്തല് കൂടി കളിപ്പാൻ വാ കുഞ്ഞുമണവാട്ടിപ്പെണ്ണേ. അപ്പോൾ ഈ പാട്ടിൽ ഈ ഈ ഈ പെണ്ണിൻ ആ കാലത്തെ ദാരിദ്ര്യത്തെ ഈ ഈ മംഗലംകളി പാട്ടുകളെല്ലാം തന്നെ ആ കാലഘട്ടത്തെ ഗോത്ര ജീവിതത്തെ പ്രതിനിധാനം ചെയ്യുന്ന പാട്ടുകളാണ്, ആസ്പദമാക്കിയുള്ള പാട്ടുകളാണ്. ഇപ്പം ആ ഗോത്ര ഒരു ഗോ ആ ഗോത്രം അനുഭവിച്ച കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ എല്ലാം ഈ പാട്ടുകളിലുണ്ടാവും. പിന്നെ അവരുടെ ജീവിത അനുഭവങ്ങൾ, ജീവിത അറിവുകൾ, പിന്നെ എല്ലാം, പിന്നെ എങ്ങനെയാണ് ഭൂമി ഉണ്ടായതിനെ പറ്റി പാട്ടുണ്ട്, ആ എങ്ങനെ അതിനെപ്പറ്റി പാട്ടുണ്ട്. പിന്നെ ആദിയിലും അന്തിപ്പൊരുളുമില്ലാതെ കാലേ ഇരിയപറ്റ ഇരുമനുജൻ ഇല്ലാതെ കാലം, ഓമ്പേലും ഓടിയ പാമ്പുമില്ലാതെ കാലം, പറവച്ചി പഞ്ചാതിരിയുമില്ലാതെ കാലം, എന്തു രൂപായി ഏതു രൂപായിരിപ്പോതുണ്ടാതി, പശപശ പഞ്ചനിറമായിരിപ്പോതുണ്ടാതി. അത് ഭൂമി, അത് തുടക്കമാണ്. ഭൂമി ആ പിന്നെ ഭൂമിയുടെ ഉത്ഭവ കുറേ വലിയ പാട്ടാണ്. അതിനവസാനം ഭൂമി എങ്ങനെ ഉണ്ടായെന്നത്. അതുപോലെ ഓരോ ഇപ്പം ഇപ്പം എള്ളുള്ളേരുന്ന പാട്ട് ഞാൻ പറഞ്ഞല്ലോ, തെരണ്ട് മംഗലമായി ബന്ധപ്പെട്ട പാട്ട്. പിന്നെ ചിങ്കിരി ചിങ്കിരിയേ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ഒന്നാം മലകേറിയേ ചിങ്കിരി ചിങ്കിരി നായാടുന്നേ, ഒന്നാം മലകേറിയേ ചിങ്കിരി പന്നിയെ നായാടുന്നേ, ചിങ്കിരിപ്പാട്ട്. അത് അത് മാവലി വിഭാഗത്തിൽ ഉപയോഗിക്കുന്നൊരു പാട്ടാണ്. അത് നായാട്ടുമായി ബന്ധപ്പെട്ട പാട്ടാണ്. പിന്നെ ഉറുമ്പുമായി ബന്ധപ്പെട്ട പാട്ടുണ്ട്. അത് പിന്നെ പന്തൽ പാട്ടുണ്ട്, ഭൂമി വന്ദനമുണ്ട്.
അങ്ങനെ ഒരുപാട് ഉണ്ടല്ലേ?
അത് കൂന്തൻ പാട്ടുണ്ട്, ചാളപ്പാട്ടുണ്ട്.
അപ്പൊ സാർ അത് നമുക്കൊരു കാര്യം കൂടെ, ആ അപ്പൊ സാറ് ആ സാറിന്റെ ശരിക്കും പ്രോപ്പർ നാട് എവിടാണ്?
ആ
സാർ അധ്യാപക മേഖലയിൽ വന്നിട്ട് എത്ര, അതുകൂടി നമ്മളൊന്ന് പങ്കുവയ്ക്കാവോ?
കാസർഗോഡ് ജില്ല. ഞാൻ കാസർഗോഡ് ജില്ലയിൽ വെസ്റ്റളേരി പഞ്ചായത്തിൽ മൊവേനിയാണ് എൻ്റെ താമസം.
ഉം.
പിന്നെ ഞാൻ തൊണ്ണൂറ്റിയേഴിൽ സർവീസ് കയറിയതാണ്. ഇനി ഇരുപത്തിയെട്ട് വർഷത്തെ സർവീസ്.
ഇപ്പൊ എവിടെ പഠിപ്പിക്കുന്നു സാർ?
ഞാൻ ഇപ്പോൾ പ്രാപ്പോയിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനാണ്.
ഉം.
മംഗലം കളിയുടെ ജഡ്ജായിട്ട് കാസർഗോഡ് ജില്ലയിൽ വിവിധ സ്ഥലങ്ങളിൽ ഉപജില്ലകളിൽ പിന്നെ പോയിട്ടുണ്ട്.
ആ.
അതുപോലെ കണ്ണൂർ ജില്ലയുടെ വിവിധ ഉപജില്ലകളിൽ ക്ഷണിച്ചെങ്കിലും ഞാൻ എൻ്റെ സ്വന്തം ജില്ല ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പോയില്ല.
ഉം.
പിന്നെ അതുപോലെ കാസർഗോഡ് ജില്ലയിലെ ജില്ലാ മംഗലം കളിയുടെ ജഡ്ജ്മെൻറ്റ് പാനൽ ഉൾപ്പെടുത്തിയെങ്കിലും ഞാനത് ഒഴിവാക്കി. കാരണം ഞാൻ പോ പോ താല്പര്യമില്ലാത്തതുകൊണ്ട് വേറെ.
ഉം.
ആ അപ്പം അങ്ങനെ അതുമല്ല, നമ്മൾ പരിശീലകരെയും ഇപ്പം നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് പരിശീലകരെയും ജഡ്ജിനെയും നമ്മൾ അയച്ചിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ അപ്പം അങ്ങനെ ആ മേഖലയിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്നു. എനിക്ക് ഏറ്റവും കൂടാതെ പിന്നെ മലവേട്ടുവ ജനവിഭാഗത്തിൻ്റെ സംസ്കാരം, കല, ജീവിത രീതി ഇവയെക്കുറിച്ച് പഠനം നടത്തി ഞാനൊരു ഗവേഷണ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ. ആ. പുസ്തകങ്ങൾ. ആ.
തൊരു എന്നാണ് ആ പുസ്തകം. ഇപ്പോൾ രണ്ടാമത്തെ എഡിഷൻ കോഴിക്കോട് ഇൻസൈറ്റ് പബ്ലിക്കേഷനാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്.
ഉം.
രണ്ടാമത്തെ എഡിഷൻ ആയിട്ടുണ്ട്. പിന്നെ അതിൽ മംഗലംകളി, മലവേട്ടൂരുടെ മംഗലംകളിയെക്കുറിച്ചുള്ള പാട്ടുകളെക്കുറിച്ചെല്ലാം അതിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇതേപോലെ തന്നെ മാവല വിഭാഗത്തിലും മംഗലംകളിയുണ്ട്, അവരുടെ പിന്നെ പാട്ടുകളും ഇതുപോലെ ഉണ്ട്.
ഉം.
ആ അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിൻ്റെ തനതായൊരു കലാരൂപമാണ് മംഗലംകളി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ. ആ. ആ, അപ്പോ സാറിന് ഒരുപാട് കാര്യങ്ങൾ, ഇതൊന്നുമല്ല, നമ്മൾക്ക് സമയപരിധി കൊണ്ടാണ്, പരിമിതി കൊണ്ടാണ് ഇത്രമാത്രം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്. സാർ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ട്, ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും ഇത്തരം ആ, ഗോത്ര കലാരൂപങ്ങൾ നമുക്ക് അറിയാത്ത ഒരു വിഭാഗക്കാരുടെ ജീവിതവും കലയും സംസ്കാരവും ജീവിതാനുഭവങ്ങളും നമ്മുടെ സ്കൂൾ കലോത്സവ വേദികളിൽ കൂടി നിറയുമ്പോൾ അതെല്ലാവർക്കും പാഠമാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. സാറിനെ പോലുള്ളവരിങ്ങനെ ഉണ്ടാവുമ്പോൾ അതും ഏറെ പ്രശംസനീയം തന്നെയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannurvision.